നമുക്കൊരു home tour കണ്ടാലോ? മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് കയറുന്നത് ഹാളിലേക്കാണ്. ഇതൊരു 2 BHK apartment ആണ്. സൗദിയിൽ ഞങ്ങൾ അൽഖഫ്ജി എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഒരു 3.5 വർഷത്തോളമായി ഞങ്ങൾ ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൽ തന്നെയാണ് താമസം. ഈ അപ്പാർട്ട്മെൻറ്റ് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് കണ്ടിട്ട് വരാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ഇത് ഞാനൊന്ന് തുറന്ന് കാണിക്കാം. ഇതാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഇതിനോടടുത്തുള്ള ഈ ഒരു ഡോറ് ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ ലിവിങ് റൂമാണ്. ഇവിടെയാണ് നമ്മൾ TV വെച്ചിട്ടുള്ളത്. ലിവിങ് റൂമിൽ നിന്നും ഹാളിലേക്ക് പോയി കഴിയുമ്പോൾ അവിടെ ഒരു ഡോറുണ്ട്. ഈ ഡോർ ഓപ്പൺ ചെയ്ത് പോകുമ്പോഴാണ് കിച്ചണും റൂംസും ഉള്ളത്. ഇവിടെ ഫസ്റ്റ് കാണുന്നതാണ് കിച്ചൺ. ഇനി നമുക്ക് കിച്ചൺ ഒന്ന് കാണാം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണിത്. ഒരു കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്.
കിച്ചണിൽ നിന്നും ഇറങ്ങുമ്പോൾ ഇങ്ങനെ ഒരു സ്പേസ് ഉണ്ട്. ഇവിടെയാണ് നമ്മുടെ രണ്ട് റൂംസും ഉള്ളത്. ഈ കാണുന്നതാണ് ഇവിടുത്തെ ബാത്റൂം. ഇതൊരു വലിയ ബാത്റൂമാണ്. ഇവിടെയാണ് ബാത്ത് ടപ്പും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. ഇനി നമ്മൾ ഫസ്റ്റ് കാണുന്നത് ഒരു റൂമാണ്. ഇതാണ് ആദ്യത്തെ റൂം. ഈ ഒരു റൂം നമ്മളങ്ങനെ യൂസ് ചെയ്യാറില്ല. ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ റൂം. ഈ ഒരു റൂമാണ് ഞങ്ങൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.